Hi, welcome back to my channel. അപ്പോൾ ഞാനിന്ന് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നേക്കാണ്. ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തന്നെയുള്ള ഒരു അമ്പലമാണ് മാക്കനായി ക്ഷേത്രം. അപ്പോൾ ഞാൻ നടന്ന് അമ്പലത്തിലൊക്കെ പോയി തിരിച്ച് വന്നേക്കാണ്. 3-4 ദിവസമായിട്ട് ഞാൻ അമ്പലത്തിൽ പോകുന്നുണ്ട്. ഞാനൊരു അമ്പലം പേഴ്സണാണ്. ഇപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് കുറച്ച് ദിവസമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ തിരിച്ച് വന്നപ്പോൾ കാണുന്ന കാഴ്ച എന്ന് വെച്ചാൽ എന്റെ അനിയത്തിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അവൾ ബർത്ത്ഡേ ആയിട്ട് കളർ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങാണ്. ഇന്നലെ ആയിരുന്നു ബർത്ത്ഡേ, പക്ഷേ ഇന്നാണ് അവൾക്ക് ഇട്ടിട്ട് പോകാനായിട്ട് പറ്റിയത്. ക്ലാസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്യാൻ ഞാൻ അവളെ ചീത്ത പറയായിരുന്നു മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്യുന്നതിന്. പിന്നെ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു തിരിച്ചു വന്നപ്പോൾ. എനിക്കാണെങ്കിൽ കഞ്ഞിയേ പറ്റുള്ളൂ. രാവിലെ കഞ്ഞി, ഓട്സ്, അല്ലെങ്കിൽ തേനാരി കഞ്ഞി, അതേപോലെയുള്ള എന്തെങ്കിലുമൊക്കെ ഇറങ്ങുള്ളൂ. പുട്ടൊന്നും എനിക്ക് ഇറങ്ങില്ല. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കഞ്ഞിയില്ല, ചോറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ. പിന്നെ നോക്കിയപ്പോൾ ചിക്കൻ കറിയായിരുന്നു. എനിക്ക് അമ്പലത്തിൽ പോയി വന്നിട്ട് ചിക്കൻ കറി കഴിക്കുന്നത് ഇഷ്ടമല്ല. എന്നാലും ഞാൻ ഒരു പീസ് എടുത്തു, ബാക്കി ഗ്രേവി എടുത്തു, പിന്നെ കുറച്ച് മാങ്ങച്ചാറെടുത്തു. എന്നിട്ട് അവൾ ഷൂ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പുറത്ത് വന്നിരുന്ന് അവളുടെ കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. എന്നിട്ട് അവളോട് ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തേ അമ്മ വന്ന് അവളുടെ ബാഗ് റെഡിയാക്കി, അവൾക്ക് പോകാനുള്ള ഷൂ ഒക്കെ ദേ എടുത്തു വെച്ചു. ആളെല്ലാം സെറ്റാക്കി ദേ ഒരുങ്ങി പോകാൻ പോവാണ്. ഭയങ്കര ത്രിൽഡാണ് ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ. കളർ ഡ്രസ്സ് ഇടുന്നതുകൊണ്ട് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഭയങ്കര ത്രിൽഡായിട്ട് എണീറ്റ് ആരും ഒന്നും പറയാതെ തന്നെ എഴുന്നേറ്റ് റെഡിയായി. കണ്ടില്ലേ, ഇവിടെ ഇപ്പോൾ നല്ല കാറ്റുണ്ട്. ഞാൻ പറയുന്നതിൽ ഡിസ്റ്റർബൻസ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ദേ ഞാൻ കണ്ടില്ലേ, അവൾ ഓടിക്കളഞ്ഞു. ഞാൻ അവളെ കാണിക്കാൻ വേണ്ടി, ക്യാമറയുടെ ഫ്രണ്ടിൽ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അവൾ ഓടിക്കളഞ്ഞു. ഞങ്ങളുടെ വീട്ടിൽ ഞാനുള്ളപ്പോൾ ഞാൻ വീട്ടിൽ സഫാരി ആക്കായിരുന്നു. ഞാൻ ആദ്യം മുതലേ തന്നെ സഫാരി കാണുന്ന ഒരാളാണ്. എനിക്ക് കുറച്ചുകൂടെ എന്താ പറയുക, നോളജ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണുന്നതാണ് കുറച്ചുകൂടെ ഇഷ്ടം. അപ്പോൾ ഇപ്പം ഞാൻ എവിടെ പോയേക്കാന്ന് എനിക്കറിയാം. ഞാൻ അവൾ സ്കൂളിലേക്ക് പോകുന്നത് നോക്കി നിൽക്കുകയാണ്. അതാണ് ഞാൻ അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. അപ്പോൾ അവൾ പോയിന്ന് തോന്നുന്നു. ആ ഇല്ല, പോയിട്ടില്ല. അപ്പുറത്തെ വീട്ടിലൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചിക്ക് ഒരു കൊച്ചുണ്ട്. അവൻ ചെറുതാണ്. അപ്പോൾ അവന്റെ കൂടെയാണ് പോകുന്നത്. അവനും ഇവളും ഒരേ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവൾ ആ ചേച്ചിയുടെ കൂടെ ഇങ്ങനെ പോവും, വഴിയിലേക്ക് പോവും. അപ്പോൾ ശരി, ബൈ.